Hi friends, welcome to my channel. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു നന്മയുള്ള പ്രൊഡക്റ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ആർ സി എമ്മിൻ്റെ ന്യൂട്രിചാർജ് വെജ് ഒമേഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഇന്നത്തെ ജീവിത രീതിയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായി വരുന്ന ഒരു ഒരു ക്യാപ്സ്യൂളാണെന്ന് തന്നെ നമുക്ക് പറയാം. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്യാപ്സ്യൂളാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ഒട്ടനവധിയാണ്. പലർക്കും അറിയായിരിക്കും ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യണേ, ഇത് എന്തിനാണ് ഇത് നമ്മൾ കഴിക്കണേന്ന് ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലരിത് ഉപയോഗിക്കുന്നവരായിരിക്കും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഈ ക്യാപ്സ്യൂൾ ഈ രീതിയിലാണ് ഈ ക്യാപ്സ്യൂൾ ഇരിക്കുന്നത്. ഇതിൽ രണ്ട് ഷീറ്റ് ഉണ്ടാവും. അതിൽ ടോട്ടൽ മുപ്പത് സോഫ്റ്റ് ക്യാപ്സ്യൂളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് Vegetarian ആണ്. ഇതിൻ്റെ ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായ സംരക്ഷണമാണ്. രക്തക്കുഴലുകൾ ആരോഗ്യകരമായി നിലനിർത്താനായിട്ട് ഇത് സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ ബ്ലഡ് ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാനായിട്ട് ഇത് വളരെയധികം നമ്മളെ സഹായിക്കുന്നുണ്ട്. ബി പി കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തെ ഇത് വളരെയധികം സംരക്ഷിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് സന്ധികളുടെയും ശരീരത്തിൻ്റെയും വീക്കം കുറയ്ക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിലെ എല്ലുകൾക്കുണ്ടാകുന്ന എല്ല് തേയ്മാനം കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം നമ്മളെ സഹായിക്കുന്നുണ്ട്. ചർമ്മത്തിനുണ്ടാകുന്ന പലതരത്തിലുള്ള പിമ്പിൾസ്, അതുപോലെ കറുത്ത പാടുകൾ, കരിവാളിപ്പ്, ഇത്തരത്തിലുള്ള എല്ലാ പ്രോബ്ലംസിനും ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ടാബ്ലറ്റ്സ് ആണ്. അകാല വാർദ്ധക്യത്തിൽ നിന്നുണ്ടാകുന്ന സ്കിന്നിൻ്റെ ചുളിവുകളെ ഇതൊരു പരിധിവരെ തടയാനായി സഹായിക്കുന്നു. ബാഡ് കൊളസ്ട്രോളിനെ ഡിക്രീസ് ചെയ്യാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ബ്ലഡ് ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ ബി പി കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. എന്താണ് ഇതിൻ്റെ ആവശ്യകത എന്ന് നമുക്ക് നോക്കാം. ഒമേഗ ത്രീ നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശരീരത്തിന് സമന്വയിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല ഇത്. അതിനാൽ Vegetarian ഭക്ഷണത്തിലെ ഒമേഗ ത്രീയുടെ ഭക്ഷണ അഭാവത്തിൽ നിന്ന് ഇത് നേടേണ്ടത് അനിവാര്യമാണ്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ thank you. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. ബൈ.